ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി ബങ്കറിലേക്ക് മാറി. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ആയത്തുള്ള അലി ഖമീനിയും മകൻ മുജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയതെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് ആയത്തുള്ള അലി ഖമീനിയും കുടുംബവും മാറിയതെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹാദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടത്തും ആയത്തുള്ള അലി ഖമീനി സുരക്ഷിതനല്ലെന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇസ്രായേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ അയത്തുള്ള അലി ഖമീനിയെ ലക്ഷ്യമിട്ടിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ടവരിൽ 90% സാധാരണക്കാരാണെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഇറാനും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി. ഞായറാഴ്ച ഇറാൻ ആദ്യമായി പകലും മിസൈൽ ആക്രമണം നടത്തി. ഇറാനിൽ കുടുങ്ങിയവരിൽ മലപ്പുറം സ്വദേശികളുമുണ്ട്. ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ സഹകരിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കുന്നതിന് സഹകരിക്കണമെന്ന് ഇന്ത്യയുടെ ആവശ്യത്തോട് സഹകരിക്കുമെന്ന് ഇറാൻ അധികൃതർ വ്യക്തമാക്കി. ആകാശപാത അടച്ചിരിക്കുകയാണെങ്കിലും ഇന്ത്യക്കാരെ കരമാർഗം ഒഴിപ്പിക്കാനാകുമെന്ന് ഇറാൻ അറിയിച്ചു.